തെരഞ്ഞെടുപ്പിൽ സംഘടനയുടെ പേരിലുള്ള പ്രചാരണങ്ങൾ തള്ളി സമസ്ത. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ളത് പ്രത്യേക ബന്ധമാണ്. അതിന് തകരാറുണ്ടാക്കുന്ന പ്രചാരണങ്ങൾ പാടില്ലെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിനെതിരെ ചോദ്യശരങ്ങൾ ഉയർത്തി സമസ്തയുടെ പേരിൽ കഴിഞ്ഞ ദിവസം ഓൺലൈൻ ക്വിസ് നടത്തുന്നത് സംബന്ധിച്ച പ്രചരണങ്ങൾ ഉയർന്നു വന്നിരുന്നു. കൂടാതെ സമസ്തയ്ക്കകത്തെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും രണ്ടായി തിരിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പേരിൽ തർക്കത്തിലേർപ്പെടുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാത്രം നേതൃത്വം ഔദ്യോഗികമായി വാർത്താക്കുറിപ്പിറക്കിയത്. മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും അണികൾ തമ്മിൽ പ്രത്യേക ബന്ധമാണുള്ളത്. അതിന് തകരാറുണ്ടാക്കുന്ന പ്രചാരണം പാടില്ല. തെറ്റിദ്ധാരണകൾ പരത്തുന്ന അനാവശ്യ പ്രചാരണങ്ങൾ എല്ലാവരും ഒഴിവാക്കണമെന്നും സമസ്ത നേതൃത്വം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ president Sayyid Jifri Muthukoya Thangal, general secretary professor K Alikutty Musliyar, treasurer PP Ummer Musliyar Koyyode, Samastha Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ board general secretary MT Abdulla Musliyar എന്നിവരാണ് സംയുക്ത പ്രസ്താവന ഇറക്കിയത്. Kerala Vision News, Kozhikode.